സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരിക്കലും ഇതുപോലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരണമെന്ന് കരുതിയല്ല. പക്ഷേ നമ്മളെല്ലാവരും മനുഷ്യരാണ്. സാഹചര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുന്നത്. ഇത് ഞങ്ങളുടെ കൂടെ ഇത്രയും കാലം ഒരുപാട് വർഷം കളിച്ച് വളർന്നിരുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്തായിട്ടുള്ള രാജേഷാണ്. ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള കിഡ്നി രോഗത്തെ തുടർന്നിട്ട് ഹോസ്പിറ്റലിലാവുകയും കിഡ്നി മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാകേഷിൻ്റെ അമ്മ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് കിഡ്നി നൽകാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയോളം ഈ ഒരു കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യമാണ്. ഞങ്ങൾ ഇപ്പോൾ ഇത്രയും ആളുകൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലൊക്കെ ഇതിനു വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് ചെറിയൊരു തുക മാത്രമാണ് ഇതുവരെയായിട്ട് നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ മുമ്പിലിപ്പോൾ നിങ്ങൾ സഹായിച്ചാൽ മാത്രമാണ് ഞങ്ങളെ കൂടെ ഞങ്ങൾ അതേ പ്രായമുള്ള ഞങ്ങളുടെ സുഹൃത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരുള്ളൂ.
നമ്മുടെ നമ്പൂരിപ്പടിയിൽ താമസിക്കുന്ന രാകേഷ് രണ്ട് കിഡ്നിയും തകരാറിലായി വളരെ വിഷമത്തിലാണ്. അവൻ്റെ അമ്മ കിഡ്നി കൊടുക്ക എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അത് മാറ്റിവെക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഒരു പതിനെട്ട് ലക്ഷത്തോളം രൂപ വരും. അത് ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും അകമഴിഞ്ഞ് അവനവനെ കൊണ്ട് കഴിയുന്ന സഹായം സഹായിക്കണമെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.